നമസ്കാരം, SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വന്നിട്ടുള്ള നല്ല ഓഫർ നൈറ്റിയാണ് കാണിക്കുന്നത്. നോർമൽ നൈറ്റി, നല്ല cotton-ൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. വില വില റേറ്റ് ഒന്നും കുറഞ്ഞ ഐറ്റംസ് അല്ല, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal Kuttippuram റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ ഉണ്ട്. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. അപ്പോൾ ബുദ്ധിമുട്ടുള്ള ആളുകൾ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് ഇവിടെ പോസ്റ്റ് ഇപ്പോൾ ബുദ്ധിമുട്ടാണ് കുറച്ച്, കഴിവിൻ്റെ പരമാവധി ഡി ടി ഡി സി തന്നെ എല്ലാവരും പറയട്ടെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവ് വേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു ഗിവ് നമ്പർ ഒരു നമ്പർ വരും, ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് കൂടി കേട്ടോ, സ്ക്രീൻഷോട്ട് വിടുക. അപ്പം അങ്ങനെയാണ്. അതേപോലെ തന്നെ ഗിവ് വിന്നറുടെ തെരഞ്ഞെടുക്കലും ഇതിലുണ്ട് കേട്ടോ, ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി cotton-ൽ വന്ന നല്ല സൂപ്പർ നൈറ്റിയാണ്. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ല നൈറ്റിയാണ് കേട്ടോ. ഇതിൽ തുണിക്കോ കളറിനോ യാതൊരു കുഴപ്പവും വരില്ല. നല്ല സൂപ്പർ നൈറ്റിയാണ്. ജസ്റ്റ് വീതി വന്നുള്ളത് നാൽ ആ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന് പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. നല്ല ഐറ്റംസാണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് കൂടെ വരേണ്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ആ കളർ തന്നെയാണ്, പക്ഷേ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേണ്ടതുണ്ട്. നല്ല നല്ല വെറൈറ്റികളാണ്. ഇതിൻ്റെ കയ്യിറക്കം പതിനാല് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇത് ആ കളർ തന്നെയാണ്, ഇതിൻ്റെ പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. കളറുകൾ ഒന്ന് തന്നെ പ്രിന്റ് വ്യത്യാസം ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാ വേണ്ടിച്ചാൽ അയക്കുക. അതേപോലെ ഷോപ്പുകളിലേക്ക് wholesale ബിസിനസ് ചെയ്യാനോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഹോൾസെയിലായിട്ടും ഈ സാധനങ്ങൾ നമ്മൾ കൊടുക്കും കേട്ടോ. അതേപോലെ നല്ല കോഡ് ഡ്രസ്സിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയിട്ട് കാണുക. നല്ല റേറ്റ് കുറവിലാണ് അതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നോക്കി, നല്ല ലൈനിൽ വന്നുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തൊമ്പത് ഇഞ്ച് തന്നെയാണ് വരുന്നത് ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റ് നബിദിനത്തിനോ ഓണത്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളി. വളരെ റേറ്റ് ഓഫറിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതാ അതിൻ്റെ വേറൊരു ഐറ്റംസ്, കളർ ചേഞ്ച് ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ.
അതേപോലെ നേരത്തെ നമ്മൾ കാണിച്ച മാതിരി ലൈറ്റ് ചിക്കു കളർ, മസ്റ്റർഡ് യെല്ലോന്റെ ഒരു ചെറിയ ഒരു കളറാണ് വരുന്നത്. മസ്റ്റർഡ് യെല്ലോ അല്ല, നല്ല ചിക്കു കളർ അല്ലാത്തൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും നല്ല ക്ലോത്തുമാണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. ഒരു അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. നല്ല അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികളുടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐറ്റംസാണ്. നല്ല കോട്ടന്റെ നൈറ്റികളാണ് ഇതൊക്കെ കേട്ടോ. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊക്കെ പ്രിന്റ് വ്യത്യാസമുണ്ട്. കളർ ഒന്നാണെങ്കിലും പ്രിന്റ് വേറെ വേറെ പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പുകൾക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതാ ഈ കളർഫുള്ള് വേണമെന്നുള്ള ആളുകൾക്ക് കളർഫുൾ ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല ക്ലോത്താണ്, കളറൊന്നും പോകാത്ത സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. യൂണിവേഴ്സലിന്റെ ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിവേ വിന്നർ നമ്മൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഗിവ് വിന്നർക്ക് കൊടുക്കുന്ന നല്ല അടിപൊളി പ്രൈസാണ് കൊടുക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റംസാണ് ഈ കാണിക്കണത് മുഴുവൻ കേട്ടോ. അല്ലേ, ഒക്കെ വെറൈറ്റികളാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. ഇതേപോലെ അതിന്റെ ഒരു വെറൈറ്റി ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളി ക്ലോത്താണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ക്ലോത്തുകളാണ് നോക്കട്ടെ. ജസ്റ്റ് വീതി നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ടൊരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം കയ്യിറക്കം നെക്കൊക്കെ എങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ നെക്കാണ്, നല്ലൊരു ഐറ്റംസാണ്. ഒക്കെ നല്ല നല്ല വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ഐറ്റംസ് നൈറ്റി സാധാ നൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റം കളറാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ വേറൊരു കളറ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കോളും. ഞാൻ അടുത്ത് നമുക്ക് ഗിവ് വിന്നർ ആരാ നോക്കട്ടെ. ഗിവ് വിന്നർക്ക് കൊടുക്കാനുള്ള നൈറ്റി ഇട്ടാ നല്ല അടിപൊളി നൈറ്റിയാണ് അതൊന്ന് കാണിച്ചു തരാൻ നിവർത്തിയിട്ട്. അപ്പോൾ ഇത് ആർക്കാ കിട്ടുകയെന്ന് നമുക്ക് നോക്കാം. നല്ല സൂപ്പർ നൈറ്റിയാണ് വന്നിട്ടുള്ളത്, പോക്കറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, എല്ലാവർക്കും വളരെ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിന്നർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അല്ല, രണ്ട് മൂന്ന് വീഡിയോയിലത്തെ വിന്നറാണ് ഈ പറയുന്നത് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഇവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ.